ആശമാർ നടന്നു ക്ഷീണിച്ചെങ്കിൽ ഇനിയൊരല്പം ഇരുന്ന് വിശ്രമിച്ചാട്ടെ. എന്തൊക്കെ പ്രഹസനങ്ങളാണ് പിണറായി സർക്കാരിനെതിരെ നടത്തിയതെന്ന് നിങ്ങൾ ഓരോ ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടുമ്പോഴും കുറ്റബോധത്തോടെ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ചെയ്യുന്നത് ഭരണവിരുദ്ധ നടപടിയാണെങ്കിലും സർക്കാരിനെ താഴെ ഇറക്കാനുള്ള ഗൂഢാലോചനയാണെങ്കിലും സർക്കാർ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ അനുഭാവപൂർവ്വം ചേർത്ത് പിടിക്കുക തന്നെയാണ്. രാത്രിയും പകലുമില്ലാതെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന് പിണറായി സർക്കാരിനെ ഇകഴ്ത്തി പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധത പ്രചരിപ്പിച്ച് അടുത്ത ഭരണം ഇടതുപക്ഷം പിടിക്കാതിരിക്കാനുള്ള സകലമാന പൊടിക്കൈകളും നടത്തുമ്പോഴും ആശമാർക്ക് ഓണറേറിയം നൽകാനുള്ള തുക നീക്കിവെക്കുകയാണ് സർക്കാർ. ആശാവർക്കർമാരുടെ 2 മാസത്തെ ഓണറേറിയം ഉടൻ നൽകും. ഇതിനായി 51.26 കോടി രൂപ അനുവദിച്ച് കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങി. വൈകാതെ തുക ആശമാരുടെ അക്കൗണ്ടിലെത്തും. മാർച്ച് ഏപ്രിൽ മാസത്തെ ഓണറേറിയമാണ് നൽകാനുള്ളത്. മാർച്ചിൽ ഇൻസെന്റീവ് നൽകിയിട്ടുണ്ട്. ഇതിന് 15.43 കോടി രൂപ വേണ്ടി വന്നു. ഫെബ്രുവരിയിലെ ഓണറേറിയം നൽകാൻ 18 കോടി രൂപ വിനിയോഗിച്ചു. 26,125 ആശാപ്രവർത്തകരാണുള്ളത്. ഇവർക്ക് 7,000 രൂപ വീതം ഓണറേറിയം പൂർണ്ണമായും സംസ്ഥാനമാണ് നൽകുന്നത്. ഇതിനുള്ള മാനദണ്ഡം കേരളത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളത്തിലാണ്. ദേശീയ ആരോഗ്യ ദൗത്യത്തിനു കീഴിൽ സ്കീം പദ്ധതിയായാണ് ആശമാരുടെ പ്രവർത്തനമെങ്കിലും ഇൻസെന്റീവായി 2,000 രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതുതന്നെ കൃത്യമായി നൽകുന്നില്ല. ഇൻസെന്റീവിന്റെ 40% സംസ്ഥാനമാണ് നൽകുന്നത്. ഇതൊക്കെ സ്വന്തം അക്കൗണ്ടിലേക്ക് വരുമ്പോൾ കുറഞ്ഞ പക്ഷം ഒരല്പം ഉളുപ്പെങ്കിലും തോന്നില്ലേ എടുത്ത് ചിലവാക്കാൻ? നല്ല മനസ്സോടുകൂടി സേവനം ചെയ്യുന്ന ആശമാർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ മുഴുവൻ ആശാ തൊഴിലാളികളെയും കേരള സമൂഹത്തിന് മുന്നിൽ തെറ്റുകാരായി ചിത്രീകരിച്ചുകൊണ്ട്, വെറും കോമാളികളായി ചിത്രീകരിച്ചുകൊണ്ട്, അത്യാഗ്രഹികളും ധനമോഹികളും പല പാർട്ടിക്കാരുടെയും അച്ചാരം വാങ്ങി ആർക്കെതിരെയും എന്തും ചെയ്യാൻ തയ്യാറുള്ള കൂട്ടമായും ചിത്രീകരിച്ചുകൊണ്ടാണ് ഒരു പറ്റം സ്ത്രീ തൊഴിലാളികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ജൂനിയർ ആർട്ടിസ്റ്റുകളായി പ്രവർത്തിച്ചു വരുന്നത്. നിങ്ങൾക്കിതിന്മേൽ ലാഭം ഉണ്ടാകുന്നുണ്ടാകും, നിങ്ങളുടെ അക്കൗണ്ടുകളിൽ പണം എത്തുന്നുണ്ടാകും. പക്ഷേ കേരളത്തിലെ ആത്മാർത്ഥതയുള്ള സേവന സന്നദ്ധരായി കോവിഡ് കാലത്തും നിപ കാലത്തും അഹോരാത്രം പണിയെടുത്ത ആശമാരുടെ തൊഴിലിനെയും ആത്മാർത്ഥതയെയും കൂടി ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്തത് മോശമായി പോയി എന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ 3 മാസത്തോളമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശമാർ സമരം ചെയ്യുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക, വിരമിക്കുമ്പോൾ 5 ലക്ഷം രൂപ നൽകുക, വിരമിക്കൽ പ്രായം 62-ൽ നിന്ന് 65 ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ സന്നദ്ധ സ്ത്രീ പ്രവർത്തകർ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് അർഹമായ മറ്റാനുകൂല്യങ്ങളൊന്നും അനുവദിച്ചു നൽകാൻ സംസ്ഥാനത്തിന് മാത്രം കഴിയില്ല എന്ന വ്യക്തമായ ഉത്തരം സംസ്ഥാനം നൽകിയിട്ടും അതൊന്നും മതിവരാതെ പിണറായി സർക്കാരിനെതിരെ വളരെ വലിയ സമര കോലാഹലങ്ങളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇവർ നടത്തിക്കൂട്ടിയത്. പിരിച്ചുവിടുമെന്ന് പറയുമ്പോൾ മാത്രം ഞങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളികളാണെന്നും എന്നാൽ ആനുകൂല്യങ്ങൾ നൽകുന്ന കാര്യം പറയുമ്പോൾ സംസ്ഥാനം തന്നെ അത് നൽകണമെന്നും ഒരൊറ്റ പിടിവാശിയിൽ ആശമാർ നടത്തുന്ന സമരം പിണറായി സർക്കാരിനെ കുറച്ചൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയത്.
എന്നിട്ടും കൃത്യമായി ശമ്പളവും ഓണറേറിയവും ഉൾപ്പെടെ ഇപ്പോഴും കൊടുക്കുന്നു എന്നുള്ളത് സർക്കാരിന്റെ മികവ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സമരം നടത്തിയവരും നടത്തിപ്പിച്ചവരും ഒന്നും ഇപ്പോൾ പിന്നിൽ നിന്ന് ചരട് വലിക്കാനില്ലാതെ ആശമാർ ഒറ്റയ്ക്ക് സമരം അവസാനിപ്പിക്കാനും വയ്യ, അവസാനിപ്പിക്കാതിരിക്കാനും വയ്യ എന്ന അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണ്. അവസാനിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ മുഴുവൻ ചർച്ചകളും പരാജയപ്പെടുത്തിയതും ഈ പറയുന്ന ആശമാർ തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണവും അതിനോടനുബന്ധിച്ച് വന്ന യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കൂടി വന്നതോടുകൂടി ആശമാരുടെ വിഷയം ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യാതെയായി. വാർത്താ പ്രാധാന്യം കുറഞ്ഞതോടെ ആശമാർ മറ്റ് പാർട്ടിക്കാർക്കും വേണ്ടാത്തവരായി മാറി. എന്നിട്ടും അനാവശ്യ സമരം അവസാനിപ്പിച്ചു പോകില്ല എന്ന് തന്നെയാണെങ്കിൽ ചെരുപ്പിന്റെ വാറ് പൊട്ടും വരെ നടക്കട്ടെ.